അസ്സലാമു അലൈക്കും. nashwa fashions മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് three fourth നൈറ്റിയാണ്. പക്ഷേ nighty with shawl നാല് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റി മാത്രമായിട്ട് ത്രീ ഫോർത്തിൻ്റെ നൈറ്റി മാത്രം രണ്ട് കളർ ചാർട്ടിൽ, പിന്നെ ajrak patch work വരുന്ന നൈറ്റി നാല് കളർ ചാർട്ടിലായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്നായി കാണാം. ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരു നേവി ബ്ലൂ ആണ്. നൈറ്റി വിത്ത് ഷോളാണ്. ഇതിൻ്റെ three fourth സ്ലീവാണ് ഇതിൽ വന്നിരിക്കുന്നത്. രണ്ട് സൈഡും രണ്ട് ഡിസൈനാണ്. രണ്ടിൽ നെക്കിൽ ഒരു piping കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പ്രിൻ്റ്. ഷോൾ ഇങ്ങനെ വരും. കോട്ടൺ ഷോളാണ്. രണ്ട് ഡിസൈനായിട്ടാണ് ഷോൾ വന്നേക്കുന്നത്. അടുത്ത് നമ്മൾ കാണുന്നത് ഒരു പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറാണ്. നിവർത്തി കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ഇത് three fourth സ്ലീവാണ്. നെക്കിൽ piping വന്നിട്ടുണ്ട്. രണ്ട് സൈഡും രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. ഡബിൾ എക്സൽ സൈസാണ്. ഷോൾ വരുന്നത് നല്ല ഭംഗിയുള്ള കോട്ടൺ ഷോളാണ്. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. സെയിം തന്നെയാണ്. three fourth sleeve, നെക്കിൽ piping വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ സിപ്പും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ഷോളാണ്. നല്ല ഷോളാണ്. അടുത്ത് അടുത്ത് വരുന്നത് ഒരു മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ കളറാണ്.
ഇങ്ങനെ വരും. സെയിം തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. പൈ നെക്കിൽ piping വന്നിട്ടുണ്ട്. ഷോള് കാണാം. ഷോൾ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ്. free shipping ആണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക. അടുത്ത് നമ്മൾ കാണുന്നത് നെക്കിൽ അജറക്കിൻ്റെ പാച്ച് വർക്ക് വന്നേക്കുന്ന നൈറ്റിയാണ്. ഇതും ഡബിൾ എക്സൽ സൈസാണ്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഒരു പർപ്പിൾ കളറാണ്. അജറക് പാച്ച് വർക്ക് നെക്കിൽ വന്നിട്ടുണ്ട്. ഹാഫ് സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. free shipping ആണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത കളർ ഇതിങ്ങനെ വരും. അടുത്ത കളറ് ഇങ്ങനെ വരും. ഒരു മെറൂൺ ഷെയ്ഡാണ്. അടുത്തതൊരു ബ്ലൂ ആണ്. അടുത്തത് ത്രീ ഫോർത്തിൽ തന്നെ നെക്കിൽ Eembroidery work വരുന്ന ഒരു നൈറ്റി കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് എക്സലാണ് സൈസ്. free shipping ആണ്. അതിൻ്റെ അടുത്ത വേറൊരു കളറ് കാണാം. സെയിം ഡിസൈനല്ല, വേറൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല കളറാണ്. റെഡും മെറൂണും കൂടെ ചേർന്നിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. Three fourth sleeve sleeve ഇതാ ഇങ്ങനെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.